Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ഇപ്പോൾ കുറേ ആയി ട്രാവൽ വ്ളോഗൊക്കെ ചെയ്തിട്ട് ഇനി കുറച്ച് ട്രാവൽ വ്ളോഗ്സാണ് വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പ്ലേസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. Wayanad En ooru എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. പിന്നെ എല്ലാവർക്കും പരിചയമായിട്ടുള്ള വയനാടൻ പോത്തുംകാല് കഴിക്കാൻ പോയിട്ടുള്ള കുറച്ച് വീഡിയോസ് കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നൂരിൽ നിന്ന് ഞങ്ങൾ വയനാട് പോത്തുംകാല് കഴിക്കാനാണ് നേരെ പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. രാവിലെ ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ അതിന് സാധിച്ചില്ല. ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം. ഇപ്പോൾ ഞങ്ങൾ അടിവാരത്ത് ഒരു ലഞ്ചോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയതാണ്. പൊറോട്ടയും ബീഫും ചിക്കൻ ഫ്രൈ ആണ് ഓർഡർ ചെയ്തത് കേട്ടോ. പൊറോട്ട എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ദേശീയ ഭക്ഷണമായതുകൊണ്ട് തന്നെ അത് എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ പൊറോട്ട കഴിക്കുക, ബീഫ് കഴിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. നിങ്ങൾ വയനാട് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അടിവാരത്ത് ലഞ്ച് ഓൺ പറഞ്ഞിട്ടുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിൽ മസ്റ്റായിട്ട് കയറണം. ഇവിടുത്തെ പൊറോട്ടയും ബീഫും മസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ്. ഈ ഒരു ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നത് എങ്ങനെ കിട്ടിയതെന്ന് വെച്ചാൽ മക്കൾക്ക് ബീഫ് വേണ്ട, ചിക്കൻ ഫ്രൈ മതി എന്ന് പറഞ്ഞപ്പോൾ ചിക്കൻ വാങ്ങിയതാണ് കേട്ടോ. ഇതാണ് ലഞ്ച് ഓൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ് ഇവിടുത്തെ പൊറോട്ടയും ബീഫും. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ പോകുന്നത് വയനാട്ടിലേക്കാണ്. വയനാട് എന്ന് പറയുന്നത് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. മലയാളികളായിട്ടുള്ള എല്ലാവരും തന്നെ വയനാട് ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിക്കുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. ഒരുപാട് ട്രാവൽ പ്ലേസസ് വയനാട്ടിലുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കാണാവുന്നതാണ് ഓരോ പോർഷനും. അല്ല, നിങ്ങൾക്കിത് മുഴുവനായിട്ട് കാണാൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ വയനാട് ചുരം കയറി തുടങ്ങിയിട്ടുണ്ട്. ഒൻപത് ഹെയർ പിൻ ബെൻഡുകളാണ് വയനാട് ചുരത്തിനുള്ളത്. അത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ എടുത്തു പറഞ്ഞത് കേട്ടോ. ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കാഴ്ചകൾ നമ്മൾക്ക് ഈ ഒരു യാത്രയിൽ കാണാൻ പറ്റും. വയനാട് എന്ന് പറയുന്ന ജില്ല നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കാഴ്ചകൾ സമ്മാനിക്കുന്നത് ഈ ഒരു വയനാട് ചുരത്തിൽ തന്നെയാണ് കേട്ടോ. ഒരുപാട് ഗ്രീനറി നമുക്ക് കാണാൻ പറ്റും. നമ്മൾ രാവിലെ നല്ല രാവിലെ പോവുകയാണെങ്കിൽ നമുക്ക് കോടയൊക്കെ കണ്ടങ്ങനെ ആസ്വദിച്ച് പോകാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ഡിസംബർ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഗ്ലാസ് താത്തിയിട്ടാണ് ഇപ്പോൾ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഇനി കുറച്ച് ഭാഗം മ്യൂസിക് ഇട്ടിട്ട് നമുക്ക് വീഡിയോ കാണാം. ഇനിയും സംസാരിച്ച് ഞാൻ വെറുപ്പിക്കുന്നില്ല. ഒരുപാട് മനോഹരമായ കാഴ്ചകൾ ഈ ഒരു വീഡിയോയിലുണ്ട്.
ഇപ്പോൾ നമ്മൾ ചുരത്തിൻ്റെ വ്യൂ പോയിൻറ്റിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നോ പാർക്കിംഗ് ഏരിയ ആണ്. രണ്ടാമത്തെ കാര്യം, പോലീസുകാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഹൈവേ പോലീസ് പെട്രോളിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ സാധിച്ചില്ല. നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഈ ഒരു വ്യൂ പോയിൻറ്റിൽ നിന്നാൽ നമുക്ക് കിട്ടുക. താമരശ്ശേരി ചുരം അഥവാ വയനാട് ചുരം മുഴുവനായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാനും പറ്റും.
ഒരു അടിപൊളി വ്യൂ ആണ് നമുക്ക് മിസ്സായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ച് വരുമ്പോൾ പോലീസുകാരുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യൂ നമുക്ക് മിസ്സായിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരെ പോവാണ് വൈത്തിരിയിലേക്ക്. ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഏകദേശം എനിക്ക് കണക്ക് ഞാൻ പറയുകയാണ് കേട്ടോ, കറക്റ്റ് എനിക്കറിയില്ല. രണ്ടോ മൂന്നോ കിലോമീറ്ററാണ് ഇവിടുന്ന് വൈത്തിരിക്കുള്ളൂ. വൈത്തിരിയിലാണ് നമ്മൾ എന്നൂരിലേക്ക് പോകുന്നത്. എന്നൂരിൽ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പോകുന്നവർ രാവിലെ തന്നെ പോകാൻ നോക്കുക കേട്ടോ. അധികം ലേറ്റ് ആയാൽ നമുക്ക് ഇവിടേക്കുള്ള ടിക്കറ്റൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഏകദേശം അവിടെ എത്തുമ്പോൾ പതിനൊന്നര പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ ഞങ്ങളൊരു അരമണിക്കൂറിലധികം അവിടെ നിന്നിട്ടാണ് നമുക്ക് പോവാനൊക്കെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പോകുന്ന ആൾക്കാരാണെങ്കിൽ രാവിലെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് പൂക്കോട് തടാകം അങ്ങനെയുള്ള പ്ലേസിലൊക്കെ പോയി ജസ്റ്റ് ഒന്ന് കറങ്ങിയതിന് ശേഷം ഇവിടേക്ക് വരാവുന്നതാണ് കേട്ടോ. അല്ലാതെ നമ്മൾ കുട്ടികളൊക്കെ കൊണ്ട് പോകുമ്പോൾ കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് നമുക്കൊരു മടുപ്പുണ്ടാക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോകുന്ന ആൾക്കാർ കുറച്ച് നേരത്തെ പോയിട്ട് അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുക്കുക. ഇപ്പം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്തൊക്കെ പോകുന്നുണ്ടാവില്ലേ. അപ്പം അവിടെ ഭയങ്കര തിരക്കാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നേരത്തെ പോകാൻ നോക്കുക മാക്സിമം. ഇപ്പം ഹസ്ബൻഡ് പോയിട്ട് അവിടെ പോയി ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങളൊരു അര മുക്കാൽ മണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് രണ്ട് മൂന്ന് ബസ്സിൽ കുറേ പേര് വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഇതുപോലുള്ള ജീപ്പുകളിൽ നമ്മളെ അവർ എന്നൂരെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോകുക കേട്ടോ. ഒരുപാട് ജീപ്പ് സർവീസ് ഉണ്ട്. ഓരോ മിനിറ്റിലും ഇങ്ങനെ ജീപ്സ് ജീപ്പുകൾ വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്തിട്ട് അവിടേക്ക് കൊണ്ടുപോവുക കേട്ടോ ചെയ്യുക. നമ്മളെ പ്രൈവറ്റ് വണ്ടികളൊന്നും അവിടേക്ക് കടത്തി വിടില്ല. ഇതുപോലത്തെ ജീപ്പുകളിലാണ് പോവുക. അപ്പോൾ കുറച്ച് കുട്ടികൾ കൂടി നമ്മുടെ കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അവരും ഫാമിലിയായിട്ട് വന്നതാണ് കേട്ടോ. ഫാമിലിയായിട്ട് പോയി വരാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പ്ലേസ് തന്നെയാണ് en ooru. വൺ ടൈം എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് നല്ല വെയിലായിരുന്നു. നിങ്ങൾ പോകുന്നവർ ഒരു കുടയോ അല്ലെങ്കിൽ ക്യാപ്പോ കരുതാൻ മറക്കരുത്. നല്ലൊരു വെയിലുള്ള ഒരു ടൈമാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത്. കുട്ടികളെയും കൊണ്ടൊക്കെ പോകുന്ന ആൾക്കാർ ഒരു തൊപ്പിയോ കുടയോ ഒക്കെ കരുതാൻ മസ്റ്റായിട്ട് മറക്കാതിരിക്കുക. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഇവിടെ നമ്മൾ പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ജസ്റ്റ് ഇതിൻ്റെ എൻട്രീൻ്റെ അവിടെ നിന്ന് കയറിപ്പോരുക. തിരിച്ച് പോകുമ്പോൾ നമ്മൾ ആ ടിക്കറ്റിൻ്റെ ഒരു നമ്പർ ഉണ്ടാവും, അത് ഇവിടെ കാണിച്ചിട്ട് നമുക്കൊരു സ്ലിപ്പ് തരും. അത് ഡ്രൈവേഴ്സിനെ കാണിക്കണം കേട്ടോ. ഇനി എന്നൂർ വരുന്ന ആൾക്കാരെന്ന് പറയുന്നത് കാല് വയ്യാത്ത ആൾക്കാരൊന്നും ഇവിടേക്ക് വരാതിരിക്കുക. ഒരുപാട് നടക്കാനുണ്ട്. പ്രായമായവരൊന്നും വരാതിരിക്കാൻ നോക്കുക. ഒരുപാട് കയറ്റവും ഇറക്കവും ഒക്കെ ആയിട്ടാണ് ഈ ഒരു പ്ലേസ് നിൽക്കുന്നത്.
ഇപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഒരു രാവിലെ വരികയാണെങ്കിൽ ഇതിലും നല്ല ഒരു കാഴ്ചയായിരിക്കും. കോടയൊക്കെ കയറി നല്ല അടിപൊളിയായിരിക്കും. പക്ഷേ വെയിലുണ്ടെങ്കിൽ കൂടി നല്ലൊരു തണുത്ത ഒരു കാലാവസ്ഥയാണ് കേട്ടോ. ചെറിയ രീതിയിൽ കോടയൊക്കെ ഉണ്ട്. ഈ ഒരു ഡിസംബർ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ. ഇനിയുള്ള സമയങ്ങളിൽ വരുവാണെങ്കിൽ ഒരു കുടയോ തൊപ്പിയോ എല്ലാവരും മസ്റ്റായിട്ട് കരുതണേ. അപ്പോൾ നമുക്ക് ഈ എന്നൂരിൻ്റെ കാഴ്ചകൾ കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് Wayanad En ooru എന്ന് പറയുന്നത്. ഒരു പൈതൃക ഗ്രാമമാണ്. ഇവിടെ ടൂറിസ്റ്റുകൾക്ക് കാഴ്ചകൾ സമ്മാനിക്കുന്നത് നമ്മൾ പണ്ട് കാലത്ത് എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നും പണ്ട് കാലത്ത് എന്തെല്ലാം സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നതെന്നും ഒക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. വൺ ടൈം എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ പോയി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ ശ്രമിക്കണം. പിന്നെ രാവിലെ പോകാൻ തന്നെ നോക്കുക കേട്ടോ. കുറച്ച് ഉച്ചയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടുത്തെ വെയിൽ താങ്ങാൻ പറ്റില്ല. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം പോകാൻ നോക്കുക. അപ്പം കുറച്ചുകൂടി വെയിലിൻ്റെ ഈ ഒരു കാഠിന്യം കുറഞ്ഞും കിട്ടും. ഇനിയുള്ള മാസങ്ങളെന്ന് പറയുന്നത് വെയിലൊക്കെ ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണ്ട് കാലത്ത് നമ്മൾ എങ്ങനെയായിരുന്നോ ജീവിച്ചിരുന്നത് അതുപോലത്തെ ഒരു കൺസെപ്റ്റാണ് കേട്ടോ ഇവിടെ ഇവർ കാഴ്ച വയ്ക്കുന്നത്. പണ്ട് കാലത്ത് നമ്മൾ നെല്ല് കുത്തുമായിരുന്നല്ലോ, അതൊക്കെ ഈ ഒരു വീഡിയോയിലുണ്ട്. അതെല്ലാം ഇവിടെ ഇവർ നമുക്ക് കാണിച്ച് തരുന്നുണ്ട്. പിന്നെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാം കേട്ടോ. ഒരുപാട് കുട്ടികളുടെ ടോയ്സ്, പിന്നെ ഇവരുടെ ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തേന്, നെല്ലിക്ക, പിന്നെ തേൻ നെല്ലിക്ക, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് ദാഹിച്ചാൽ കുടിക്കാൻ വേണ്ടിയിട്ട് ഓരോ സൈഡിലായിട്ടും കുടിവെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ജ്യൂസ് ഉണ്ട്, സർബത്തുണ്ട്, അങ്ങനെ ഓരോന്നും ഉണ്ട്. നിങ്ങൾ അതിനായിട്ട് സെപ്പറേറ്റ് വെള്ളമൊന്നും കരുതേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടെ വരുമ്പോൾ കരിമ്പ് ജ്യൂസ് അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്. കഫേ ഉണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർക്ക് ഫുഡിൻ്റെ കാര്യത്തിലൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരുപാട് ഇതുപോലത്തെ ചിത്രങ്ങൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ചുവരിൽ കാണാൻ പറ്റും. ഇതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ദിവസത്തിൻ്റെ ഒരു പകുതിയോളം നമുക്ക് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. പിന്നെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ രാവിലെയും നല്ല വൈകുന്നേരവും വരുവാണെങ്കിൽ നല്ലപോലെ കോടയൊക്കെ ഇറങ്ങി നല്ല ഒരു അന്തരീക്ഷമായിരിക്കും. ഇപ്പോൾ ഇവിടെ നല്ല ഒരു മൂടി നിന്ന് ഒരു മഞ്ഞിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു തണുപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഇവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ ആണ് ഈ ഒരു സെക്ഷനിൽ ഇവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് താഴേക്ക് പോകാനുണ്ട്, അവിടേക്കാണ് ഇപ്പോൾ പോകുന്നത്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെല്ല് കുത്തുകയല്ലേ, അരി ഇടിക്കുക ആ ഒരു സംഭവമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അമ്പെയ്ത്ത് നമുക്കിവിടെ കാണാൻ പറ്റും. ഞങ്ങൾ നെല്ല് കുത്തുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു, അമ്പെയ്യുന്ന സ്ഥലത്ത് പോയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ വലിങ്ങനെ കാണാനൊന്നുമില്ലല്ലോ. അവിടെ അങ്ങ് മുപ്പത് രൂപ അങ്ങനെ എന്തോ ആണ് അവിടെ അമ്പെയ്ത് ഇതാക്കാൻ പറ്റിയിട്ടുള്ള അതിന് അവർ ചാർജ് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു നെല്ല് കുത്തുന്ന സ്ഥലത്തേക്ക് പോയാൽ നമുക്കും ഇവരെ കൂടെ ഈ ഒരു നെല്ല് കുത്താൻ സാധിക്കും. അതിന് സെപ്പറേറ്റ് പൈസയൊന്നും കൊടുക്കേണ്ടതൊന്നുമില്ല. ആ നെല്ല് കുത്തുന്ന സ്ഥലത്തേക്ക് പോകുന്ന ഒരു വഴിയാണ് കേട്ടോ ഇത്. എല്ലാം പഴയ മോഡലാണ് ഇവിടുത്തെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. ഇപ്പോൾ അത് കണ്ടോ, രണ്ട് ചേച്ചിമാർ നെല്ലിടിക്കുന്നത്. ഇവർ പറയുന്നത് തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഇവിടുന്ന് ആ ചേച്ചിമാർ ഉമിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഉമിക്കരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ടൂറിസ്റ്റ് അവിടെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, അതുപോലെയൊക്കെ നമുക്ക് ചെയ്യാനും പറ്റും. ഇനി നമ്മൾ പോകുന്നത് ട്രൈബൽ ഡാൻസ് നടക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടുന്ന് ഈ ഒരു സ്റ്റെപ്പ് കയറിയാൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. ഞാനിങ്ങനെ ചുറ്റി വളഞ്ഞ് പോകുന്നതെന്നുള്ളൂ, നമുക്ക് ഈ ഒരു പ്ലേസ് നല്ലപോലെ കാണാമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചുറ്റി വളഞ്ഞ് പോകുന്നത് കേട്ടോ. ഇവിടെയാണ് ആ ട്രൈബൽ ഡാൻസ് നടക്കുന്നത്. ഞങ്ങളവിടെ എത്തി ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കണ്ടിട്ടുണ്ടാവും, അപ്പോഴത്തേക്ക് അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇവിടെ എത്തിയത് കേട്ടോ. ഇവിടെ എത്തി നമ്മൾ ഈ ഒരു ഡാൻസ് കണ്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇവരത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ഉച്ചയ്ക്ക് ശേഷമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഒരു മണി ആ സമയത്ത് ഇവിടേക്ക് വരാതിരിക്കുക, നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. ഇവരൊക്കെ ഫുഡ് കഴിക്കാൻ ഓരോന്നിനും പോകുന്നതുകൊണ്ട് നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. ഒരു മൂന്ന് മണിക്ക് ശേഷമൊക്കെ ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ നല്ല രാവിലെയും വരിക കേട്ടോ. ഇപ്പോൾ അത് ഇവർ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മളൊക്കെ അത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളെപ്പോലെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഗൾഫിലും വിദേശ രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അവർക്കൊന്നും ഇപ്പോൾ കൊല്ലത്തിൽ വരാൻ സാധിക്കാത്ത ആൾക്കാർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ദാ ഇവിടെയുള്ള ചേച്ചിമാർ ഉമിയൊക്കെ തട്ടി ഈ നെല്ലൊക്കെ നല്ലപോലെ വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദാ അവിടെ ഒരു സാരി ഉടുത്ത ചേച്ചിയില്ലേ, അവരൊക്കെ ഉമിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവരൊക്കെ കുടുംബശ്രീൻ്റെ എന്തോ ഇതിൽ വന്നതാണ് കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരു ബസ്സിലാണ് അവർ വന്നത്. ഞങ്ങൾ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. നല്ല വെയിലായതുകൊണ്ടും മക്കൾക്കൊക്കെ വിശക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടും ഇവിടുന്ന് തിരിച്ചു പോവാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ജ്യൂസും സർബത്തൊക്കെ കുടിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. പിന്നെ ഇവിടുന്ന് നമുക്ക് നെല്ലിക്ക, തേൻ നെല്ലിക്ക, ഇത് അരിനെല്ലിക്കയാണ് കേട്ടോ, പച്ചമുളക് ഒക്കെ വാങ്ങാൻ കിട്ടും. ഇതെല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങിയിട്ട് പോവാം. പിന്നെ ഇതിൻ്റെ താഴെ നമ്മൾ വരുന്നേരം പാർക്കിങ്ങിലും ഉണ്ട് കേട്ടോ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ. ഇവിടെ ദാ അപ്പോൾ മക്കൾ രണ്ടുപേരും സർബത്ത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ജ്യൂസ് കുടിച്ചതാണ് കേട്ടോ. അപ്പോൾ സർബത്തിൻ്റെ ടേസ്റ്റ് നോക്കുകയാണ്. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് മെല്ലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉച്ച ആയതുകൊണ്ട് തന്നെ ഡ്രൈവേഴ്സൊക്കെ ഫുഡ് കഴിക്കാൻ പോയതുകൊണ്ട് കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് വണ്ടികളൊക്കെ വരാൻ. അതിനുശേഷം ജീപ്പ് വന്ന് ഞങ്ങളിപ്പോൾ ഓരോരുത്തരായിട്ടും പോവുകയാണ്. ഇപ്പം ചെറിയ ടീമൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. ഒരുപാട് പേരൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇതുപോലെയുള്ള ജീപ്പുകളൊക്കെ വന്ന് നമ്മളതിൽ കയറിയിരുന്ന് ഇങ്ങനെ പോവുകയാണ്. ഈ ഒരു ജീപ്പ് ഫുള്ളായതിന് ശേഷം ഇവിടുന്ന് എടുക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ ആ കുടുംബശ്രീയിൽ വന്നിട്ടുള്ള കുറച്ച് ചേച്ചിമാർ, ഒന്ന് രണ്ട് ചേച്ചിമാർ നമ്മുടെ കൂടെ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് കുറച്ച് പോവാനുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഈ ഒരു ജീപ്പിൽ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. അതിന് ശേഷം നമ്മൾ പോകുന്നത് വയനാടൻ പോത്തുങ്കാൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വയനാടൻ പോത്തുങ്കാൽ കഴിക്കാൻ പോയ കഥ നല്ല രസമാണ് കേട്ടോ. ഒരുപാട് റെസ്റ്റോറൻറ്റിൽ കയറിയതിന് ശേഷമാണ് നമുക്കൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് അവർ പറഞ്ഞ് തന്ന് ഇങ്ങനെ ഒരു കഫേ ഉണ്ട്, അവിടെ പോയാൽ നിങ്ങൾക്ക് റെഡി ടു ഈറ്റായിട്ട് പോത്തുങ്കാൽ കിട്ടും, ചിലയിടത്തിലൊക്കെ നിങ്ങൾ നേരിട്ട് ബുക്ക് ചെയ്തിട്ട് വരണം എന്നൊക്കെ. ഒരുപാട് ഹോട്ടലിൽ കയറി കേട്ടോ. നമ്മൾ നയൻറ്റി എയ്റ്റീസ് അബു സലീമിൻ്റെ ഹോട്ടലിലെ വയനാട്, അവിടെയൊക്കെ പോയി. കൽപ്പറ്റയിൽ ഒരുപാട് ഹോട്ടൽസിലൊക്കെ കയറി. അപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് ഇനി പോത്തുങ്കാലൊന്നും കിട്ടില്ല എന്നുള്ളൊരു ഇതിൽ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറാമെന്നാണ് വിചാരിച്ചത്. ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് അവർ പറഞ്ഞ് അന്ന് കൽപ്പറ്റ ബൈപ്പാസിൽ കയറുമ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയാൽ ബൈച്ചോ കഫേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഫേ ഉണ്ട്, അവിടെ നിങ്ങൾക്ക് റെഡി ടു ഈറ്റായിട്ട് പോത്തുങ്കാൽ കിട്ടുമെന്ന് പറഞ്ഞ്. കുറച്ച് എക്സ്പെൻസീവാണ് കേട്ടോ. ഒരു പോത്തുങ്കാലിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതിന് മാത്രമൊന്നുമില്ല, എങ്കിലും ഒരു വൺ ടൈം എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് ഇതിനെ എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഫുഡ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കഫേയിൽ വന്നിട്ട് ഓർഡർ ചെയ്തത് നെയ്ച്ചോറും പൊറോട്ടയും നൈസ് പത്തിരിയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളത് ഒന്നെങ്കിൽ നൈസ് പത്തിരി വാങ്ങുക, അല്ലെങ്കിൽ പൊറോട്ട വാങ്ങുക. നെയ്ച്ചോറൊന്നും അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പോത്തുങ്കാലും പത്തിരിയും അല്ലെങ്കിൽ പൊറോട്ടയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വയനാട് പോയിട്ട് പോത്തുങ്കാൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു ബൈച്ചോ കഫേ ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വയനാടൻ പോത്തുങ്കാലൊക്കെ കഴിച്ചതിന് ശേഷം അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി അവിടെ ഉണ്ടാക്കുന്നത് അവിടെ അവിടെ രണ്ട് മൂന്ന് സ്ത്രീകൾ വന്നിട്ടാണ് കേട്ടോ. ഞങ്ങളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പോകുമ്പോൾ. ആ സമയത്ത് ഇവർ പോകുന്നത് ഞങ്ങൾ കണ്ടു കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് വയനാട് പോയിട്ട് പെട്ടെന്ന് തന്നെ റെഡി ടു ഈറ്റായിട്ട് വയനാടൻ പോത്തുംകാല് കിട്ടണമെങ്കിൽ ഈ ഒരു ബൈറ്റോ കഫേയിൽ പോയാൽ മതി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇനി കുറച്ച് സ്പൈസസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. കറുവപ്പട്ട, ദാഹശമനി, പിന്നെ ഇഞ്ചി മുട്ടായി കണ്ടു കേട്ടോ. കോഫി പൗഡറൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. ഞാനതൊന്നും വാങ്ങിയിട്ടില്ല. ഞാൻ കറുവപ്പട്ടയും ദാഹശമനിയും ഇഞ്ചി മിഠായി അതുപോലെ തന്നെ കുറച്ച് സ്പൈസസൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. വയനാട് ഗാന്ധിഗ്രാമം എന്നത് എല്ലാവർക്കും അറിയാവുന്നൊരു കട തന്നെയാണ്. അവിടെ നമുക്ക് ഇഷ്ടമുള്ള ഏത് സ്പൈസസ് വേണമെങ്കിലും കിട്ടും. ഇപ്പോൾ ഇതാ ഈ ഒരു കറുവപ്പട്ടയും ഈ ഒരു ദാഹശമനിയും ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി മിഠായി വാങ്ങിയിട്ടോ. അതൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. ഇതാ ഇങ്ങനത്തെ ഒരു മൂന്നാല് ഇഞ്ചി മിഠായി വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ വാങ്ങി പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്.
ഞങ്ങൾ.
ഗാന്ധി ഗ്രാമത്തിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ചുരത്തിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. ഞങ്ങൾ അവിടെ ഇറങ്ങണമെന്നൊക്കെ ആയിരുന്നു വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ഹൈവേ പോലീസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഫൈൻ അടിച്ച് തരും. നോ പാർക്കിംഗ് ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിർത്തിയിട്ടൊന്നുമില്ല. ഇപ്പം നല്ല പോലെ കോടയൊക്കെ കയറി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി നമ്മൾ അവിടെ നിൽക്കുവാണെങ്കിൽ നല്ല പോലെ കോട കയറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾക്കതൊന്നും കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ പെട്ടെന്ന് വരികയാണ് ചെയ്തത്. ഹൈവേ പോലീസ് ഓരോരുത്തർക്കും ഫൈൻ അടിച്ച് കൊടുക്കുന്ന കണ്ടപ്പോൾ വെറുതെ അതിന് നിന്നില്ല. ഇപ്പോൾ ഞങ്ങൾ ചുരം ഇറങ്ങി ഒരു എട്ട് മണിയൊക്കെ ആയപ്പം വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റ് നല്ലൊരു travel video ആയിട്ട് ഞാൻ വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.